ദില്ലിയിൽ നടക്കുന്ന ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിൽ ശ്രദ്ധേയമാണ് സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റാള്. 20ഓളം സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിൽ ഉള്ളത്. വെളിച്ചെണ്ണയ്ക്ക് വലിയ ഡിമാൻഡാണുള്ളതെന്നും ഉത്തരേന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി ആളുകളാണ് വെളിച്ചെണ്ണ അന്വേഷിച്ച് സ്റ്റാളിലെത്തുന്നതെന്നും Consumerfed managing director R Sivakumar.
Pragati മൈതാനിൽ നടക്കുന്ന ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിൽ കേരളത്തിന്റെ 27 സ്റ്റാളുകളാണ് ഇക്കുറിയുള്ളത്. സഹകരണ വകുപ്പിന്റെ കീഴിൽ ഇത്തവണ 2 സ്റ്റാളുകളും കൺസ്യൂമർ ഫെഡിന്റെയും മാർക്കറ്റ് ഫെഡിന്റെയും സ്റ്റാളുകൾ. കൺസ്യൂമർ ഫെഡിന്റെ ഉൾപ്പെടെ സ്റ്റാളുകളിൽ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. 20ഓളം സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റാളുകളിൽ ഉള്ളത്. വെളിച്ചെണ്ണയ്ക്ക് ആവശ്യക്കാർ ഒരുപാടുണ്ടെന്നും നിരവധി പേരാണ് അന്വേഷിച്ച് എത്തുന്നതെന്നും Consumerfed managing director R ശിവകുമാറും business operations chief manager Dinesh ലാലും പറഞ്ഞു.
ഏകദേശം 20ഓളം സഹകരണ സംഘങ്ങളിൽ നിന്നാണ് ഞങ്ങൾ പ്രൊക്യൂർ ചെയ്തിട്ടുള്ളത്. അതെല്ലാം ഞങ്ങളിവിടെ എത്തിക്കുകയും വളരെ നല്ല രീതിയിൽ സ്റ്റാളിൽ നമ്മളത് ഡിസ്പ്ലേ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഇത്തവണ നമ്മൾ കണ്ടൊരു പ്രത്യേകത, നമ്മുടെ ഇന്ത്യ ഇൻ്റർനാഷണൽ ട്രേഡ് ഫെയറിലെ പലരും പല സന്ദർശകരും കേരളത്തിൻ്റെ സ്റ്റാൾ അന്വേഷിച്ച് വരികയാണ്. പ്രത്യേകിച്ചും വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ നമ്മുടെ കേരള സ്റ്റാളിൽ മാത്രമാണ് കൂടുതലുള്ളത്. ആ കേരളത്തിൻ്റെ വെളിച്ചെണ്ണയോടുള്ളൊരു മമത നമുക്ക് വളരെ അഭിമാനമർഹിക്കുന്ന ഒന്നാണ്.
വെളിച്ചെണ്ണ, മുളകുപൊടി, മല്ലിപ്പൊടി ഉൾപ്പെടെയുള്ള നിരവധി ഉൽപ്പന്നങ്ങളാണ് കൺസ്യൂമർ ഫെഡ് സ്റ്റാളിൽ ഉള്ളത്. 14-ന് ആരംഭിച്ച ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ ഈ മാസം 27 വരെ നീണ്ടുനിൽക്കും. Kairali News, Delhi.